ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി വീണ്ടും തട്ടിയിരിക്കുകയാണ് ഗൈസ്. ഈ ഒരു തട്ടൽ കണ്ടിട്ട് നിങ്ങൾ എന്നോട് പറയാം ഇതിൽ ആരെ ഭാഗത്താണ് തെറ്റിയെന്നുള്ളത്. ഈ വണ്ടിക്കാരൻ മെയിൻ റോഡിലേക്ക് സൈഡിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കാതെ കയറ്റി വെച്ചു. സ്വാഭാവികമായിട്ടും ഞാൻ വരികയായിരുന്നു. വരുന്ന സമയത്ത് എൻ്റെ പുറകിൽ ഈ ബൈക്കുകാരനുണ്ടായിരുന്നു. നേരെ വന്നു. എനിക്ക് ബ്രേക്ക് ഓട്ടാതിരിക്കാൻ പറ്റില്ല, കാരണം അവിടുന്ന് ഒരു സ്വിഫ്റ്റും കൂടെ വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച ആ വിഷ്വലെല്ലാം മനസ്സിലാവും. സ്വാഭാവികമായിട്ടും ഞാൻ ബ്രേക്ക് ഓട്ടി, വണ്ടി വന്ന് പുറകിലിടിച്ച്. ഇതാണ് അവസ്ഥ. പക്ഷേ ഒരു മിനിമം മര്യാദ എന്നുള്ള രീതിയിൽ റോട്ടിലെ ഇതുപോലത്തെ നികൃഷ്ട ജീവികൾ ഇറങ്ങിക്കഴിയുമ്പോഴുള്ള പ്രശ്നമാണ്. കാരണം ഒന്ന് നിർത്തിയിട്ട് എന്താന്ന് പറയാനോ ചോദിക്കാനോ പോലും നിന്നില്ല. അയാൾ എന്നോട് ആദ്യം ചൂടാകുകയാണ് ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ചവിട്ടാതിരിക്കാൻ പറ്റുമോ? കാരണം ചവിട്ടിയില്ലെങ്കിൽ ആ മൊത്തത്തിൽ അടിച്ച് വലിയ അപകടത്തിലേക്ക് എത്തില്ലേ. അതുകൊണ്ട് ഞാൻ ചവിട്ടി. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുമല്ലോ. പക്ഷേ ഇതുപോലുള്ള ആൾക്കാർ റോട്ടിലിറങ്ങുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഇയാളുടെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. നമ്മളൊരിക്കലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യരുത്. എനിക്ക് സമയത്തിന് പ്രശ്നമുണ്ട്, എൻ്റെ സാമ്പത്തിക നഷ്ടമുണ്ട്, എനിക്കല്ലാതെ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് വരും. ഈ പറയുന്ന ബൈക്ക് യാത്രക്കാരന് അയാൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇതെല്ലാത്തിനും കാരണം ഇയാളാണ്. ഇത് ഇന്ന് എൻ്റെ വണ്ടി ഇടിക്കാൻ സാഹചര്യം ഉണ്ടാക്കി അയാൾ കടന്നുപോയി. നാളെ അയാളുടെ വണ്ടി ഈ ഒരു സാഹചര്യത്തിൽ പെടും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഓരോ കാര്യങ്ങളും ഓരോ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. എനിക്ക് എന്തായാലും പരസ്യമായി പറയാനുള്ള കാര്യങ്ങൾ പച്ചത്തെറിയാണ്, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്കത് അഭിപ്രായം അയാൾ ചെയ്തതിനോട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thank you.